video. ഞാൻ ഇന്ന് ആക്ച്വലി നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു സംഭവമാണ്. നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളോട് ചോദിച്ചിരുന്നു എങ്ങനെയാണ് ടൂഗദർ ലൈവ് വീഡിയോ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മളൊന്ന് കാണിക്കുന്നത്. ഇതാ നമ്മളുടെ പ്രൊഫൈലിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കിട്ടും. നമ്മളുടെ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം കാണും. ഓക്കെ, നമ്മുടെ ഹിസ്റ്ററികൾ കാര്യങ്ങളെല്ലാം കണ്ടു. അതിന് താഴേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ home, shorts, plus, subscription, you എന്ന ഒരു ഫേസ് കാണാം ഏറ്റവും താഴെ. അതിൽ നമ്മൾ ആ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു ഇൻ്റർഫേസാണ് കിട്ടുക. നമ്മൾ ലൈവിലേക്ക് പോകുന്നതിൻ്റെ ഒരു ഇൻ്റർഫേസാണിത്. കണ്ടല്ലോ. നമ്മൾ ഇതാ ഞാൻ ബാക്ക് ക്യാമറ സെലക്ട് ചെയ്യാണ്. നമ്മൾ ബാക്ക് ക്യാമറ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ നിങ്ങൾക്ക് കാണാം welcome to my channel and live videos എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ റൈറ്റ് സൈഡിലൊരു പെന്നിൻ്റെ ബട്ടൺ കാണാം എഡിറ്റ് ചെയ്യുന്നതിൻ്റെ. നമ്മൾ അതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ ആ തമ്പ് ലൈൻ ഇടുന്നിടത്ത് നമ്മൾ എന്ത് ചെയ്യും, ആ പെന്നിൽ വീണ്ടും ക്ലിക്ക് ചെയ്താൽ നമുക്കൊരു ഫോട്ടോ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്ത് ഇതാ ബാക്ക് ക്യാമറ, ആ ഒരു ക്യാമറ അതിൽ ക്ലിക്കായിട്ട് ആ ഒരു ഫോട്ടോ ആ തമ്പ് ലൈനിൽ വരും. നമ്മൾ മറിച്ച് മൊബൈലിൽ സേവ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അതിന് താഴെ കണ്ടല്ലോ, ഈ താഴെ കണ്ട അപ്ലോഡ് തമ്പ് ലൈൻ എന്നുള്ളതിനെ സെലക്ട് ചെയ്താൽ നമ്മുടെ മൊബൈലിലുള്ള ഫോട്ടോസുകൾ അതിൽ വരും. നമ്മളിപ്പോൾ ഇതാ ഈ ഒരു മൊബൈലിൻ്റെ ചിത്രം, കാത്തിരുന്നാലും തിരികെ വല്ല വരില്ലെന്നറിഞ്ഞാലും കാത്തിരിക്കുന്ന ചില കാത്തിരിപ്പുകളുണ്ട് എന്നൊരു കണ്ട ഒരു ഫോട്ടോ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനെ നമ്മൾ എടുത്തു, സേവ് ചെയ്തു, നമ്മൾ ക്രോപ്പ് ചെയ്തു, ഈ ഒരു പോർഷൻ മാത്രം അതിൽ ചൂസ് ചെയ്തു. അപ്പോൾ അതിൻ്റെ തമ്പ് ലൈൻ വന്നു. നമ്മളിതാ ടൈറ്റിൽ ടൈറ്റിൽ കൊടുക്കാൻ ഇപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് ഈ ടൈറ്റിലിനെ നമ്മൾ സെലക്ട് ചെയ്തു. നമ്മൾ ഇപ്പോൾ ഓൾറെഡി ഉള്ളത് welcome to my channel and live videos എന്ന് ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതിനെ ഞാൻ മാറ്റി നമ്മൾ വീണ്ടും welcome to my welcome to my live, okay, ഇത്രേ കൊടുക്കുന്നുള്ളൂ. Welcome to my live കൊടുത്തു, നമ്മൾ എൻ്റർ ചെയ്തു. പബ്ലിക് എന്നുള്ളത് പബ്ലിക് തന്നെയാണ് വേണ്ടത്. ഗോ ടു ഗദർ കണ്ടില്ലേ, go to sorry go live together അങ്ങനെയാണ് സെലക്ട്. ഓഡിയൻസിൻ്റെ താ ഓഡിയൻസ് നമ്മൾ സെലക്ട് ചെയ്യണം. ഇത് no it's not made for kids എന്ന് സെലക്ട് ചെയ്യണം. അതിന് തൊട്ട് താഴെ ഇതാ ഗോ ലൈവ് ടൂ ഗദർ നമ്മൾ ആക്റ്റീവ് ആക്കി. പിന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഓൾറെഡി സെലക്ട് ചെയ്ത് നിങ്ങളുടെ പിന്തുണ ഞങ്ങളുടെ ചാനലിനുള്ള പ്രധാനം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഡിസ്ക്രിപ്ഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതങ്ങനെ തന്നെ അത് നമുക്ക് ഇഷ്ടമുള്ള ഡിസ്ക്രിപ്ഷൻസ് കൊടുക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ലിങ്ക് ഉണ്ടെങ്കിൽ അതിനെ സെലക്ട് ചെയ്ത് കൊടുക്കാം. സ്ക്രീൻ കാസ്റ്റ്, നമ്മളിപ്പോൾ സ്ക്രീൻ കാസ്റ്റിനെ സംബന്ധിച്ചല്ല പറയുന്നുള്ളതെന്നുള്ളത് കൊണ്ട് തന്നെ അത് നമ്മൾ ഓപ്പൺ ആക്കുന്നില്ല. അതിൻ്റെ തൊട്ട് താഴെ schedule for later, current time ആണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നെക്സ്റ്റ് അടിച്ചിട്ട് പോവാം. നമ്മൾ ഇപ്പോൾ പതിനൊന്ന് മണി, നമ്മളൊരു പതിനൊന്നേ കാല് അല്ലെങ്കിൽ പതിനൊന്നരയ്ക്ക് ഷെഡ്യൂൾ ചെയ്യണമെന്ന് കരുതുക. ഇതാ ഇവിടെ ഷെഡ്യൂള് ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇങ്ങനെ ഷെഡ്യൂൾ ഫോർ ലേറ്റർ എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളത് ആക്റ്റീവ് ആയി കഴിഞ്ഞാൽ ഇപ്പോൾ ജൂലൈ ഇരുപത്തിനാലിന് പന്ത്രണ്ട് മണി ആണ് അതിൻ്റെ ടൈം. ജൂലൈ ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ നാളെ രാവിലെയാണ്. കണ്ടല്ലോ, ഇരുപത്തിനാല്. ഇപ്പോൾ പതിനൊന്ന് മൂന്ന്. അത് ഇവിടെ ടൈം വെച്ചാൽ ജൂലൈ ഇരുപത്തി മൂന്നിന് പതിനൊന്ന് പി എമ്മിന് ഞാൻ ഇവിടെ സെലക്ട് ചെയ്ത് അതിൻ്റെ ടൈം ഞാൻ മാറ്റുന്നു. ഇരുപത്തി മൂന്നാം തീയതി നമ്മൾ എപ്പോൾ ടൈം കൊടുക്കുന്നത്? ഇപ്പോൾ പതിനൊന്ന് നാലാണ് ടൈം. അത് നമ്മളൊരു പതിനൊന്ന് മുപ്പതാക്കി മാറ്റുകയാണ്. പി എം ഇവിടെ എ എം ഉണ്ട്, പി എം ഉണ്ട്, കണ്ടില്ലേ? അത് പി എം എന്നുള്ളത് വൈകുന്നേരം ആണെങ്കിൽ പി എം ടൈം ആണെങ്കിൽ പി എം കൊടുക്കുക, മോർണിംഗ് ആണെങ്കിൽ എ എം കൊടുക്കുക. അത് നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കണം. ആസ് യൂഷ്വൽ ഇങ്ങനെ വരുമ്പോൾ സിക്സ് അല്ലെങ്കിൽ ട്വൽവ് എ എം ആയിട്ടാണ് കിടപ്പുണ്ടാവുക. അത് നമ്മൾക്ക് നമ്മുടെ ആവശ്യാനുസരണം ഡേറ്റ് ടൈം ചൂസ് ചെയ്തിട്ട് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിൽ നമ്മൾ നെക്സ്റ്റ് കൊടുക്കും. ഓക്കെ, നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനൊരു ഫേസ് വന്നു. ഈ ഫേസിൽ നിന്ന് നമുക്ക് നമ്മുടെ കോപ്പി ലിങ്ക്, ആ ടൂഗദറിൻ്റെ ലിങ്കാണത്. നമ്മൾ കോപ്പി ചെയ്തെടുത്തു. നമ്മൾക്ക് ആർക്കെങ്കിലും അയക്കാനോ ചെയ് ഇതാക്കാനൊക്കെ ഉണ്ടെങ്കിലാണ് ഈ കോപ്പി ലിങ്ക്. അതല്ലെങ്കിൽ ഡയറക്റ്റ് സെൻഡ് ഇൻവൈറ്റ് ലിങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ messages Insta, Telegram, Facebook, WhatsApp അതൊക്കെയുള്ള ഇതിലേക്കുണ്ട്. നമുക്ക് ആവശ്യക്കാർക്ക് ആർക്കാണോ അങ്ങനെ കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മളിത് കോപ്പി എടുത്തതിന് ശേഷം എന്ത് ചെയ്യാം, നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ.